Social science quiz രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് കോഴിക്കോട് ജില്ലയിൽ നടന്ന യു പിയുടെ സബ് ജില്ലാ ചോദ്യങ്ങളാണിത്. അശോക ചക്രവർത്തി ഇന്ത്യയിൽ എവിടെയാണ് അശോകസ്തംഭം സ്ഥാപിച്ചത്? ഉത്തരം ഉത്തർപ്രദേശിലെ സാരനാഥിൽ. സൗരയൂഥത്തിൻ്റെ കേന്ദ്രം സൂര്യനാണെന്ന് ആദ്യം വിളിച്ചു പറഞ്ഞത് ആരായിരുന്നു? ഉത്തരം കോപ്പർനിക്കസ്. ചേരന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ ഇന്ത്യ ഭരിച്ചിരുന്ന കാലത്ത് ഇവയിൽ ആരാണ് കേരളം ഭരിച്ചത്? ഉത്തരം ചേരന്മാർ. എപ്പോഴാണ് വൈക്കം സത്യാഗ്രഹം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. നേരത്തെ പറഞ്ഞ ചേരളം എന്ന വാക്കിൽ നിന്നാണ് കേരളമുണ്ടായത്. അക്ബർ നാമ എഴുതിയത് ആരായിരുന്നു? ഉത്തരം അബുൾ ഫസൽ. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ എത്രാം ഭേദഗതി പ്രകാരമാണ് മതേതരത്വം, സോഷ്യലിസം, അഖണ്ഡത എന്നിവയൊക്കെ ഭരണഘടനയുടെ ആമുഖത്തിൽ ചേർത്തത്? ഉത്തരം നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം. കർണാടകയിലെ ഷിരൂരിൽ കാണാതായ വ്യക്തിയുടെ പേരെന്താണ്? ഇതൊരു ആനുകാലിക ചോദ്യമാണ്. ക്വിസിന് ആനുകാലിക ചോദ്യങ്ങൾ വരുമെന്ന് പറഞ്ഞിരുന്നു. ഉത്തരം അർജുൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ഗാന്ധിജി തിരികെ നൽകിയ പദവി ഏതാണ്? ഉത്തരം കൈസർ ഇ ഹിന്ദ്. ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചരിത്രത്തിൽ നിന്നാണ് വന്നത്. തമിഴ്നാട്ടിൽ മരുതം എന്നറിയപ്പെടുന്നത് ഏത് ഭൂപ്രദേശമാണ്? ഉത്തരം വയലിനെയോ കൃഷിസ്ഥലത്തിനെയോ ആണ് മരുതം എന്ന് പറയുന്നത്. മെസൊപ്പൊട്ടേമിയയിൽ ഉപയോഗിച്ചിരുന്ന ലിപി ഏതാണ്? അഞ്ചാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഉണ്ടായിരുന്നു, കഴിഞ്ഞ സിലബസിലാണ് ഉണ്ടായിരുന്നത്. ഉത്തരം ക്യൂണിഫോം ലിപി. ഏറ്റവും വലിയ അക്ഷാംശ രേഖ ഏതാണ്? യു പി തലത്തിൽ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിലെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഉത്തരം ഭൂമധ്യരേഖ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്?
ഉത്തരം പൃഥ്വിരാജ്. ആടുജീവിതത്തിലെ അഭിനയത്തിനാണ് ഇദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്. രണ്ടായിരത്തി ആറിൽ ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്ലൂട്ടോ ഇപ്പോൾ ഏത് ഗ്രഹം എന്ന പദവിയിലാണ് ഉള്ളത്? ഉത്തരം കുള്ളൻ ഗ്രഹം. അടിമവംശം സ്ഥാപിച്ചത് ആരാണ്? മമലുക്ക് ഡൈനസ്റ്റി എന്നും സ്ലേവ് ഡൈനസ്റ്റി എന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഉത്തരം കുത്തബുദ്ദീൻ ഐബക്. ഇന്ത്യയിൽ പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം ഏതാണ്? ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യനാണിത്. ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം ഏതാണ്? ഉത്തരം വ്യാഴം. നിലവിലെ ഡൽഹി മുഖ്യമന്ത്രി ആരാണ്? ഉത്തരം അതിഷി മർലേനി സിംഗ്. അരവിന്ദ് കെജ്രിവാളിൻ്റെ രാജിയെ തുടർന്നാണ് അതിഷി മർലേനി സത്യപ്രതിജ്ഞ ചെയ്തത്. ശ്രീരംഗപട്ടണം ഉടമ്പടി കാരണം ബ്രിട്ടീഷുകാർക്ക് കിട്ടാനിടയായ സ്ഥലമേതാണ്? ഉത്തരം മലബാർ. ഹേമ കമ്മീഷൻ ഏത് രംഗത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഗവൺമെൻറ് രൂപം കൊടുത്തത്? ഉത്തരം സിനിമ. ഇപ്പോൾ ഇരുപത് ചോദ്യം കഴിഞ്ഞു. അടുത്തതായി ഇന്ന് നടന്ന ടൈം ബ്രേക്കർ ചോദ്യങ്ങളാണ്. ഏത് രാജ്യത്തിൻ്റെ ലിപിയാണ് ഹൈറോഗ്ലിഫിക്സ്? ഉത്തരം ഈജിപ്ത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ശുദ്ധജലം ഒഴുകുന്നത് ഏത് നദിയിലൂടെയാണ്? ഉത്തരം ആമസോൺ നദി. കേരളത്തിൽ മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ ഡാം ഏതാണ്? ഉത്തരം ബാണാസുര സാഗർ ഡാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് യു പി തലത്തിൽ വന്ന ചോദ്യങ്ങൾ.